തിരുനാവായ ദേവസ്വത്തിന് കീഴിൽ അയ്യപ്പൻ വിളക്കുത്സവം സംഘടിപ്പിച്ചു. നവാമുകുന്ദ സ്കൂൾ മൈതാനിയിൽ നിന്നും പുറപ്പെട്ട പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിൽ നിരവധി വിശ്വാസികളാണ് ഭാഗമായത്. അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട കൊടിവെപ്പ് എഴുന്നള്ളിപ്പിലും വൈകിട്ട് നവാമുകുന്ദ ഹൈസ്കൂൾ മൈതാനിയിൽ നിന്നും പുറപ്പെട്ട പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിലും നിരവധി വിശ്വാസികളാണ് ഭാഗമായത്. തുടർന്ന് വിളക്ക് പന്തലിൽ സദനം രാമകൃഷ്ണന്റെയും സദനം അശ്വിൻ മുരളിയുടെയും നേതൃത്വത്തിൽ ഡബിൾ തായമ്പക നടന്നു. ശേഷം വിളക്ക് പന്തലിൽ അയ്യപ്പൻ പാട്ട്, ഭജന, പൊലിപ്പാട്ട്, പാതിരത്താലം തുടങ്ങിയവ നടന്നു. ബാലകൃഷ്ണൻ എടപ്പാൾ, രാമു അമേറ്റിക്കര എന്നിവർ അയ്യപ്പൻ വിളക്ക് പാർട്ടിക്ക് നേതൃത്വം നൽകി. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.